ഗസ വിശന്നിരിക്കുകയാണ്. ഗസയിലെ ജനതയെ പട്ടിണിക്കിടുന്നത് പോലും യുദ്ധായുധമായി ഉപയോഗിക്കുന്ന ഇസ്രായേൽ നിലപാടിനെ ശക്തമായി എതിർത്തിരിക്കുകയാണ് ഖത്തർ. പട്ടിണി, അടിസ്ഥാന സൗകര്യങ്ങളുടെയും ആരോഗ്യ സംവിധാനത്തിന്റെയും തകർച്ച, രോഗവ്യാപനം തുടങ്ങി ദുരിതപൂർണമായ അവസ്ഥയാണ് ഗസയിൽ. മരണസംഖ്യയാകട്ടെ 18,000 കുട്ടികളടക്കം 58,000-ത്തിലധികം കവിഞ്ഞു. അന്താരാഷ്ട്ര സംഘടനകൾക്ക് ഗസ മുനമ്പിൽ മാനുഷിക സഹായങ്ങൾ സുരക്ഷിതമായി വിതരണം ചെയ്യുന്നതിന് അവസരമൊരുക്കാൻ ഇസ്രായേലിനുമേൽ സമ്മർദ്ദം ചെലുത്താൻ അന്താരാഷ്ട്ര സമൂഹത്തോട് UNിലെ ഖത്തറിന്റെ സ്ഥിരം പ്രതിനിധി Sheikha Alia Ahmed bin Saif Al Thani ആവശ്യപ്പെട്ടു. ആശുപത്രികൾ, സ്കൂളുകൾ, റെസിഡൻഷ്യൽ പ്രദേശങ്ങൾ എന്നിവയുൾപ്പെടെയുള്ള സിവിലിയന്മാരുടെ അടിസ്ഥാന സൗകര്യങ്ങൾക്കു നേരെ ഇസ്രായേൽ തുടരുന്ന ആക്രമണങ്ങളെ ഖത്തർ ശക്തമായി അപലപിക്കുന്നു. ഗസയിൽ വെടിനിർത്തൽ യാഥാർത്ഥ്യമാക്കുന്നതിന് ഈജിപ്തുമായും അമേരിക്കയുമായും സഹകരിച്ച് ഖത്തർ ശ്രമങ്ങൾ തുടരുകയാണ്. പുതിയ കുടിയേറ്റത്തിന് അനുമതി നൽകുന്നതും കുടിയേറ്റക്കാർ നടത്തുന്ന ആക്രമണങ്ങളും ഫലസ്തീൻ ജനതയ്ക്ക് നേരെ നടക്കുന്ന തുടർച്ചയായ കുറ്റകൃത്യങ്ങളാണ്. അൽ അക്സ പള്ളിയിലേക്ക് അതിക്രമിച്ച് കയറിയതും ഇബ്രാഹിം മസ്ജിദിന്റെ അധികാരം ജൂയിഷ് റിലീജിയസ് കൗൺസിലിന് കൈമാറിയതും ഉൾപ്പെടെയുള്ള ഇസ്രായേൽ അധിനിവേശ ശ്രമങ്ങളെ ഖത്തർ ശക്തമായി എതിർത്തു. സിറിയക്കെതിരായ ഇസ്രായേലിന്റെ ആക്രമണത്തിൽ എതിർപ്പ് പ്രകടിപ്പിച്ച ഖത്തർ ലെബനീസ് പ്രദേശങ്ങളിൽ നിന്ന് ഇസ്രായേൽ അധിനിവേശ സേനയെ പിൻവലിക്കണമെന്നും ആവശ്യപ്പെട്ടു.